ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ സീരീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് ഈ വീഡിയോ ആയിട്ട് വരാൻ കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇന്ന് CH Nagaraju IPS, അതായത് നമ്മുടെ ട്രാൻസ്പോർട്ട് കമ്മീഷണറിൻ്റെ ഒരു ചെറിയൊരു പത്രസമ്മേളനത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. മിക്ക ചാനലുകളിലൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ കണ്ടത് മീഡിയ വൺ എന്ന് പറയുന്ന ചാനലിൻ്റെ അകത്ത് വന്നതാണ് ഞാൻ കണ്ടത്. സോ അപ്പം അതിൻ്റെ അകത്ത് പുള്ളി കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതായത് നമ്മുടെ റീസെൻ്റ് ആയിട്ട് നടന്ന കളർകോട് വാഹനാപകടം ഉണ്ടായിരുന്നു. KSRTCയിൽ മറ്റേ ടവേര കാർ ഇടിച്ച് ആ പിള്ളേർ ഓടിച്ചിട്ട് വണ്ടി ഇടിച്ച് കുറച്ച് പിള്ളേരൊക്കെ മരിക്കുകയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ അപ്പോൾ അതിനെപ്പറ്റി റിലേറ്റഡ് ആയിട്ട് കുറച്ച് കാര്യങ്ങളാണ് പുള്ളി എൻ്റെ അകത്ത് പറഞ്ഞത്. സോ അപ്പോൾ അതെന്ത് കാര്യങ്ങളാണെന്ന് നമുക്കൊന്ന് കേട്ട് നോക്കാം. ഞാൻ ഫുള്ള് കാര്യങ്ങളൊന്നും പറഞ്ഞില്ല, അതിൻ്റെ അകത്ത് ഒരേ ഒരു കാര്യം ഞാൻ മാത്രമാണ് ഞാൻ ഹൈലൈറ്റ് ആയിട്ട് എടുത്ത് നോക്കിയത്. അപ്പം അതെന്താണ് ആ കാര്യം എന്ന് നമുക്കൊന്ന് നോക്കാം.
ലീഗലി പറഞ്ഞാൽ ഒരു വർഷത്തിന്റെ രജിസ്ട്രേഷൻ വാലിഡിറ്റി 15 വർഷമാണ്.
സോ അപ്പം നമ്മുടെ ഒരു നോർമൽ പ്രൈവറ്റ് വണ്ടി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫിറ്റ്നസ് കിട്ടുന്ന നമുക്ക് 15 വർഷമാണ്. അത് കഴിഞ്ഞാണ് പിന്നെ രണ്ടാമത്തെ ഫിറ്റ്നസ് കാര്യങ്ങളൊക്കെ പുതുക്കുന്നത്. അതെല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യങ്ങളാണ്. അതേപോലെ തന്നെ ഇവരുടെ വണ്ടി മറ്റേ ടവേര വണ്ടി ഏകദേശം 14 വർഷം പഴക്കമുള്ളതാണ്. അത് ഓൾറെഡി അത് ലീഗലായിട്ട് അവർക്ക് അതിൻ്റെ ചെയ്യാൻ പറ്റും, കാരണം വണ്ടിക്ക് ഫിറ്റ്നസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം പറയുന്നുണ്ട്.
അപ്പോൾ കഴിഞ്ഞ ആക്സിഡന്റ് നടന്ന വാഹനം 14 വർഷമായിരുന്നു. അപ്പോൾ ലീഗലി it was valid. അത് കഴിഞ്ഞിട്ടും ഇനി ഓരോ വർഷം നമുക്ക് ഫിറ്റ്നസ് ചെക്ക് ചെയ്തിട്ട് വണ്ടി ഫിറ്റാണെങ്കിൽ ഫിറ്റ്നസ് കൊടുക്കാൻ പറ്റും.
അത് നമ്മൾ പ്രൈവറ്റ് വാഹനങ്ങൾക്ക് നമ്മൾ നോർമലായിട്ട് 15 വർഷം കഴിഞ്ഞിട്ട് നമ്മൾ റീടെസ്റ്റ് ഒക്കെ ചെയ്യുന്നില്ലേ, അതിൻ്റെ കാര്യമാണ് പിന്നെ അതിന് പറയുന്നത്.
രണ്ടാമത്തെ പ്രശ്നം rent car. Rent car
so അപ്പം ഇവിടെ ഈ രണ്ടാമത്തെ പ്രശ്നത്തിൻ്റെ അകത്ത് ഉൾപ്പെടുത്തി റെന്റ് കാർ എന്ന് പറയുന്ന കാര്യത്തിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയാണ് പുള്ളി രണ്ടാമത്തെ കാര്യം പറയുന്നത്. അതാണ് നമുക്ക് ക്ലിയർ ആയിട്ടൊന്ന് കേൾക്കേണ്ടത്.
എന്നുള്ളത് വൈറ്റ് ബോർഡ് വെച്ച് ഒരു non transport vehicle rent car കൊടുക്കാൻ പാടില്ല, നിയമമില്ല. ഞാൻ എൻ്റെ ആവശ്യത്തിന് വേണ്ടി ഒരു വണ്ടി വാങ്ങിച്ചിട്ട് ഒരാൾക്ക് പൈസ ആണെങ്കിലും ഫ്രീ ആണെങ്കിലും കൊടുക്കാൻ പാടില്ല എന്ന നിയമം. ഒരാളുടെ വാഹനം വേറൊരാളുടെ കയ്യിൽ കണ്ടാൽ it will be assumed that it is for some financial gain. ആ രീതിയിൽ തന്നെ നമ്മുടെ ഒരു നടപടി ഉണ്ടാവും.
സോ അപ്പം ഇതാണ് അതിൻ്റെ അകത്ത് പറഞ്ഞേക്കുന്ന ഒരു കാര്യം. അതായത് നമ്മൾ സ്വന്തമായിട്ടൊരു വണ്ടി മേടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹം പറഞ്ഞ കണക്കിനനുസരിച്ച് നമ്മൾ മാത്രമാണ് ഓടിക്കാവുള്ളൂ. നമ്മളൊരു വണ്ടി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതായത് RC owner മാത്രമാണ് ആ വണ്ടി ഓടിക്കാൻ പാടുള്ളൂ. അത് വേറെ ഒരാൾ ഓടിക്കാൻ പാടില്ല. അതായത് ഒരു പ്രൈവറ്റ് രജിസ്ട്രേഷൻ വണ്ടി വാങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു RC owner മാത്രമാണ് ആ വണ്ടി ഓടിക്കാൻ പാടുള്ളൂ. അപ്പം ഇവിടെയാണ് എനിക്കൊരു ഒന്ന് രണ്ട് സംശയങ്ങൾ വരുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു വണ്ടി വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പം മേ ബി നമ്മുടെ അച്ഛൻ്റെ പേരിലോ അമ്മയുടെ പേരിലോ വൈഫിൻ്റെ പേരിലോ അങ്ങനെ ആരുടെയെങ്കിലും പേരിലൊക്കെ ആയിരിക്കും എടുക്കുന്ന വണ്ടി. സോ അപ്പം അങ്ങനെ എടുക്കുന്ന വണ്ടികൾ ഇപ്പം RC owner അതിൻ്റെ അകത്ത് വേറെ ഉപയോഗിക്കുന്ന ആൾ വേറെ അല്ല, നമ്മുടെ ഫാമിലി തന്നെയുള്ള ആളാണെങ്കിലും നമ്മളങ്ങനെ ഉപയോഗിക്കുന്ന ആൾക്കാർ വേറെ അല്ല. അപ്പം നമുക്ക് ഇത് വേറെ വേറെ ആളുകളുടെ പേരിലാണ്, അതായത് ഫാമിലി മെമ്പേഴ്സിൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ പേരിലാണ് നമുക്ക് അതർ സ്റ്റേറ്റിൽ വണ്ടി ഓടിക്കണമെങ്കിൽ നമുക്കൊരു ഓതറൈസ്ഡ് ലെറ്റർ വേണം നമുക്ക് കൊണ്ടുപോകണതാണ്. അപ്പോൾ വേറെ സ്റ്റേറ്റിലൊക്കെ കയറി കഴിയുമ്പോൾ അവർ ചോദിച്ചു കഴിയുമ്പോൾ പിന്നെ സെയിം നമ്മൾ കേരളത്തിൽ ഓടിക്കുമ്പോൾ നമുക്ക് ഈ സാധനത്തിന്റെ ആവശ്യമുണ്ടോ എന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. പിന്നെ നമ്മുടെ നാട്ടിൽ വെച്ച് ഇതേമാതിരി തന്നെ ഇഷ്ടംമാതിരി വണ്ടികൾ, ഈവൻ പോലീസ് ഉദ്യോഗസ്ഥരുടെ വണ്ടി അവരുടെ പേഴ്സണലായിട്ട് ഓടിക്കുന്ന അവർക്ക് പേഴ്സണലായിട്ട് ഡ്രൈവറുണ്ട്, ഡോക്ടേഴ്സിനുണ്ട്, അതേപോലെ സിനിമാ നടന്മാർക്കും നടിമാർക്കും എല്ലാവർക്കും ഉണ്ട്. സോ അങ്ങനെയാണ് അവരെല്ലാം ചെയ്യുന്ന എല്ലാം ഇങ്ങനെ ചെയ്യുന്ന എല്ലാം നിയമത്തിന് നിരക്കാത്ത കാര്യങ്ങളല്ല അവർ ചെയ്യുന്നത്. അവർ ചെയ്യുന്ന എല്ലാം എന്താ പറയുന്ന ശുദ്ധ മണ്ടത്തരമല്ല, ലോയെ കളിയാക്കിക്കൊണ്ടുള്ള കാര്യങ്ങളല്ലേ അവർ ചെയ്യുന്നത്. ഞാനിപ്പോ ഈ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു നമ്മുടെ ഈ ട്രാൻസ്പോർട്ട് കമ്മീഷണർ പറഞ്ഞ കാര്യം വെച്ചിട്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. എനിക്കറിയത്തില്ല, ഞാൻ കുറച്ച് സെർച്ചൊക്കെ ചെയ്ത് നോക്കി, ഞാൻ ഗൂഗിളിനകത്ത് അവിടെ ഇവിടെയൊക്കെ സെർച്ച് ചെയ്ത് നോക്കി, അവിടെയെല്ലാം ഞാൻ നോക്കിയിട്ട് ഒരു ഡ്രൈവർക്ക് ലൈസൻസ് ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഏത് വണ്ടി ഓടിക്കാം എന്നുള്ളതാണ് കാണുന്നത്. ഞാൻ എല്ലാം ഇതിൻ്റെ അകത്ത് സെർച്ച് ചെയ്ത് നോക്കി. ഇനിയിപ്പോൾ അങ്ങനെ സ്പെഷ്യലായിട്ടുള്ള എന്തെങ്കിലും റൂൾ ഉണ്ടോ ഇല്ലയോ ഒന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് അങ്ങനെ റൂൾ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. പക്ഷെ എന്നിരുന്നാൽ കൂടി എൻ്റെ ഈ ഒരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ നാട്ടിൽ ഓടിക്കും, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ എൻ്റെ വാഹനം വാങ്ങിച്ചിരിക്കുന്നത് എൻ്റെ വൈഫിൻ്റെ പേരിലാണെങ്കിൽ, രജിസ്റ്റർ ചെയ്തിരിക്കുന്ന വൈഫിൻ്റെ പേരിലാണെങ്കിൽ ആ വാഹനം എനിക്കത് ഓടിക്കാനുള്ള അർഹത ഇല്ല എന്ന് തന്നെയല്ല അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം. അതേപോലെ തന്നെ ഇപ്പോൾ ഒരു വണ്ടി മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് മേടിക്കാൻ ചിലപ്പം കുറച്ച് ഡിസേബിൾ, ഓടിക്കാൻ ചിലപ്പം കുറച്ച് ഡിസേബിൾ ആയിട്ടുള്ള ആളായിരിക്കാം, ഇല്ലെങ്കിൽ ഇച്ചിരി ഒരു പ്രായം ചെന്ന ആളായിരിക്കാം, അവർക്ക് ദൂരം വരെ അത്രയും ദൂരം ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റില്ല. അപ്പോൾ അവർ ഒരു പെയ്ഡ് ആയിട്ടുള്ള ഒരു ഡ്രൈവറെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ വേറെ രീതിയിൽ നമ്മൾ റെന്റ് കൊടുത്തെന്നുള്ള രീതിയിലേക്കാവും. അദ്ദേഹം പറഞ്ഞത് ഇപ്പോൾ ആർക്കായിട്ട് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുത്തു കഴിഞ്ഞാലും പെയ്ഡ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അതെല്ലാം ഒരു ഫൈനാൻഷ്യലി ഇതായിട്ട് കിട്ടുന്ന ഗെയിൻ കിട്ടുന്ന രീതിയിലാണ് അത് കൺവേർട്ട് ചെയ്തെടുക്കുകയുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പം ഇങ്ങനെ നമ്മളൊരു കാര്യം നോക്കി കഴിഞ്ഞാൽ ഫോർ എക്സാമ്പിൾ പെട്ടെന്നൊരു എമർജൻസി കേസ് വന്നു, അപ്പോൾ അടുത്തുള്ള ഒരു ചേട്ടനോ ആ ചേച്ചിയോ ആരെങ്കിലും വിളിച്ച് നമുക്ക് നമ്മുടെ വണ്ടി ഒന്ന് ഓടിച്ച് ആശുപത്രി കൊണ്ടുപോകാൻ കഴിഞ്ഞാലും അവിടെ അത് ഫ്രീ ആയിട്ട് വണ്ടി ഓടിച്ചു കൊടുക്കുന്നല്ലേ. അപ്പൊ ആ ഒരു കാര്യം അവർ പോലീസ് എങ്ങാനും പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറയുന്നത് എന്താണ്, ഇതൊരു ഫൈനാൻഷ്യലി ഇതായിട്ടുള്ള കാര്യമായിട്ടല്ലേ അവരെടുക്കുള്ളൂ. എനിക്കറിയത്തില്ല ഇതിനെപ്പറ്റി കറക്റ്റ് ആയിട്ടുള്ള കാര്യം. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. കാരണം ഇത്രയും നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളും ഇതുവരെയായിട്ട് ഞാൻ കേട്ടിട്ടില്ല. കേരളത്തിൽ മാത്രമാണ് ഇങ്ങനത്തെ ഉള്ള കുറെ കാര്യങ്ങൾ കേൾക്കുന്നത്. ഓരോരോ അപകടങ്ങൾ ഉണ്ടായി കഴിയുമ്പോൾ മാത്രമാണ് നമ്മുടെ കേരളത്തിൽ, എസ്പെഷ്യലി നമ്മുടെ കേരളത്തിൽ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ ആയിട്ട് വരുള്ളൂ. നമ്മുടെ ഫോർ എക്സാമ്പിൾ ബസ്സിന് കളർ കോഡ് മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആക്സിഡന്റ് കുറയും. പക്ഷേ അത് ആക്സിഡന്റ് കുറയും എന്നല്ല, ആക്സിഡന്റ് കുറയും എന്നല്ലായിരുന്നു അന്ന് അവർ പറഞ്ഞത്. അവർ പറഞ്ഞ കറക്റ്റായിട്ട് പറഞ്ഞ കാര്യം കൺവേ ചെയ്ത കാര്യത്തിന്റെ അത് കുറച്ച് മിസ്റ്റേക്ക് ഉണ്ടായതാണ്. അതെന്തെങ്കിലും ആട്ടെ. അപ്പൊ എന്താണെങ്കിലും ഈ പറഞ്ഞ കാര്യം, അതായത് നമ്മൾക്ക് നമ്മുടെ പേരിലുള്ള ഒരു വണ്ടി വേറെ ഒരു ഡ്രൈവറെ വെച്ച് നമ്മൾ ഓടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെയാണ് ഒരു മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഒരു പോലീസുകാരൻ നമുക്ക് ഫൈനാൻഷ്യലി പ്രോഫിറ്റ് കിട്ടുന്ന രീതിയിൽ ആക്കുന്നത് എന്താണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ കുറെ റൂൾസിനകത്ത് നോക്കി, പക്ഷെ കണ്ടില്ല. ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് രൂപത്തിൽ അറിയിക്കുക കേട്ടോ.